ചില ആളുകൾ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂവുമായിട്ട് വരുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, പീരിയഡ്സ് റെഗുലറാണ്, ക്രമമായിട്ട് ആർത്തവം വരുന്നുണ്ട്, പക്ഷെ കൺസീവ് ആവുന്നില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ക്രമമായിട്ട് ആർത്തവം വരുന്ന ആളിൽ കൺസീവ് ആവണം നിർബന്ധമുണ്ടോ? ഇല്ല. എപ്പോഴും കൺസീവ് ആവണമെങ്കിൽ കൃത്യമായിട്ട് ഓവുലേഷൻ നടക്കുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് പി സി ഒ ഡി ഒക്കെയുള്ള ആളുകളിൽ അനോവുലേറ്ററി സൈക്കിളുകൾ കാണാറുണ്ട്. അതായത് കൃത്യമായിട്ട് മെൻസ്ട്രൽ സൈക്കിൾ വന്നാലും അതിൽ ഓവുലേഷൻ നടക്കാത്ത ആർത്തവ ചക്രങ്ങൾ ഉണ്ടാവാം. അടുത്ത ഒരു സാധ്യത ഫലോപ്യൻ ട്യൂബുകളിലുള്ള ബ്ലോക്കുകളാണ്. ഇത്തരം ഫലോപ്യൻ ട്യൂബിലുള്ള ബ്ലോക്കുകൾ കാരണം അണ്ഡവും ബീജവും കൂടിച്ചേരാൻ പ്രയാസമുണ്ടാവാറുണ്ട്. ഇതും ക്രമമായ ആർത്തവമുണ്ടെങ്കിലും കൺസീവ് ആവാനുള്ള ബുദ്ധിമുട്ടിന്റെ മറ്റൊരു കാരണമാണ്. അതുപോലെയാണ് യൂട്രസിന്റെ ഷേപ്പിലുള്ള വ്യത്യാസം, പോളിപ്പ് അല്ലെങ്കിൽ ദശ, മുൻപ് നടന്ന ഒരു സർജറിയുടെ പാടുകൾ, ഇതൊക്കെ ഭ്രൂണത്തിന് ഗർഭാശയ ഭിത്തിയുമായി ചേരാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ എൻഡോമെട്രിയോസിസ്, ആർത്തവം ക്രമമാണെങ്കിലും ഗർഭധാരണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഇനി ഇതൊന്നുമല്ലാതെ പുരുഷന്മാരിലുള്ള ബീജത്തിന്റെ ചലനശേഷിയുടെ പ്രശ്നം കൊണ്ടോ കൗണ്ട് കുറവ് കൊണ്ടോ അതിന്റെ മോർഫോളജിയിലുള്ള വ്യത്യാസം കൊണ്ടൊക്കെ ഗർഭധാരണം അസാധ്യമായേക്കാം. അതുമല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ഗർഭധാരണത്തിലൊക്കെ സ്ത്രീകളിൽ ഗർഭധാരണം കുറച്ച് പ്രയാസമായി വരാറുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള ശരീരഭാരം, തൈറോയിഡ് പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, ഇതൊക്കെയുള്ള ആളുകളിലും ഒരുപക്ഷെ ആർത്തവം ക്രമമായി ഉണ്ടെങ്കിലും അവരിൽ ഗർഭധാരണം സാധ്യമാവാത്ത ഒരവസ്ഥ വരാറുണ്ട്. എന്തുകൊണ്ടാണ് പീരിയഡ്സ് ക്രമമാണെങ്കിലും കൺസീവ് ആവാൻ കഴിയാത്തത് എന്നുള്ളത് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കി അതിനുള്ള ചികിത്സയും ജീവിത ക്രമീകരണങ്ങളും വരുത്തുക എന്നുള്ളതാണ് പ്രധാനം.